ഞാൻ കേണലിലേക്ക്, കേണൽ ഉണ്ണിത്താൻ, ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യം, ഇന്നലെയും ഇന്നും ഇന്നിപ്പോൾ കടുത്ത ഷെല്ലാക്രമണം, കനത്ത ഷെല്ലാക്രമണം നടത്തി. അതുപോലെ തന്നെ വിദേശകാര്യ മന്ത്രാലയം പറഞ്ഞല്ലോ, നമ്മൾ നേരത്തെ സംസാരിച്ചാണ്, 15ഓളം പ്രദേശങ്ങൾ, രാജ്യത്തെ വളരെ പ്രധാനപ്പെട്ട 15ഓളം പ്രദേശങ്ങൾ ആക്രമിക്കാൻ നീങ്ങി, അതിനെ നിർവീര്യമാക്കി. എന്ന് വെച്ചാൽ മിസൈൽ ആക്രമണം എന്ന നിലയ്ക്ക് തന്നെയാണ്. അതുപോലെ തന്നെ ഡ്രോൺ ബോംബിംഗ് പോലെയുള്ള ശ്രമങ്ങളാണ് സ്വാഭാവികമായും പാകിസ്ഥാൻ്റെ ഭാഗത്തു നിന്ന് വന്നത് എന്ന് വേണം കരുതാൻ. അതിനെ പൂർണ്ണമായും ചെറുക്കാനായി എന്നാണ് ഇന്ന് വൈകുന്നേരം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. എന്നാൽ അതിന് അങ്ങനെ ചെയ്യുമ്പോൾ സ്വാഭാവികമായും പാകിസ്ഥാൻ ഒരു തിരിച്ചടി പ്രതീക്ഷിക്കാം, തിരിച്ചടി ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ച് തന്നെയാവും അവരുടെയും നീക്കം. പക്ഷേ അവർ പ്രതീക്ഷിച്ചതിനപ്പുറത്തേക്കാണോ, അവർ പ്രതീക്ഷിച്ചതിനും അപ്പുറത്തേക്കാണോ ഇന്ന് ഇന്ത്യൻ സൈന്യത്തിൻ്റെ നീക്കം ലാഹോറിനെ കേന്ദ്രീകരിച്ച് ഉണ്ടായത്? നിരവധി സ്ഫോടനങ്ങൾ, നിരവധി പ്രദേശങ്ങൾ, നമ്മൾ മുമ്പ് പറഞ്ഞതുപോലെ. ഇത് പാകിസ്ഥാനെ എത്രമാത്രം ആശങ്കപ്പെടുത്തുന്നുണ്ട്? കാരണം ഏതെങ്കിലും തരത്തിൽ കൂടുതൽ പ്രകോപിപ്പിക്കാനോ തിരിച്ചടിക്കാനോ തുനിഞ്ഞാൽ എന്ത് സംഭവിക്കാം, എന്തും സംഭവിക്കാം എന്ന ഒരു യാഥാർത്ഥ്യ ബോധത്തിലേക്ക് പാകിസ്ഥാന് കുറേ കൂടി എത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ആ പ്രവിശ്യ, പഞ്ചാബ് പ്രവിശ്യ വെള്ളപ്പൊക്ക ഭീഷണിയിലാണ്. അണക്കെട്ടിൻ്റെ ഷട്ടറുകൾ തുറന്നു India.
Well, one of the best weapon today India is having, other than nuclear weapon, sorry, <coughs> nuclear weapon അല്ലാതെ ഇന്ത്യ വെള്ളം എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളതും തീർച്ചയായിട്ടും ഈ രാജ്യത്തിനെ കാണിച്ചു കൊടുക്കുക. കാരണം മിസ്റ്റർ ഷിബുലാലും അതുപോലെ മിസ്റ്റർ ശരത് നിങ്ങളെല്ലാം പറഞ്ഞ പോലെ തന്നെ ഇന്ത്യ ഒരിക്കലും യുദ്ധത്തിന് വേണ്ടി ഇന്നുവരെ ട്രൈ ചെയ്തിട്ടില്ല. ഈ കഴിഞ്ഞ വർഷങ്ങളായിട്ടുള്ള കാര്യങ്ങളെല്ലാം 26/11 ശേഷവും അന്നത്തെ എയർ ചീഫ് അദ്ദേഹം ഓപ്പൺലി കെയിം മീഡിയയിൽ വന്ന് പറഞ്ഞല്ലോ, he was willing. പക്ഷേ അത് റിസ്ട്രെയിൻ ചെയ്തു. അതിനുശേഷമുള്ള കാര്യങ്ങളും എല്ലാം, അത് ബാലാക്കോട്ടാണെങ്കിലും ഉറിക്ക് ശേഷമുള്ളതാണെങ്കിലും ഇതെല്ലാം നമ്മൾ വി റിസ്ട്രെയിൻ. എങ്ങനെ നമ്മളൊരു ഒരിക്കലും നമ്മൾ അങ്ങോട്ട് കയറി ഇന്റർനാഷണൽ ബോർഡർ ക്രോസ് ചെയ്ത് ഇതിനു വേണ്ടി അയച്ചു. പക്ഷേ ഈ രാഷ്ട്രമാണ്. അപ്പോൾ ഇവരെ സംഭവങ്ങൾ ഇതിന്റെ കൂടുതൽ തിക്ത അനുഭവങ്ങൾ ഇവർക്കുണ്ടാകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഏർലിയർ the better. എത്രയും വേഗം ഇവർ ഈ കാര്യങ്ങൾ മനസ്സിലാക്കുന്നു. അതനുസരിച്ച് ഈ പാകിസ്ഥാൻ ഡിഫൻസ് മിനിസ്റ്റർ ഖ്വാജ അഹമ്മദ് പറഞ്ഞ എന്താണ്, ഇന്ത്യ എസ്കലേറ്റ് ചെയ്തില്ലെങ്കിൽ ഞങ്ങൾ മീഡിയേഷന് തയ്യാറാണ്. ഇന്ത്യ എസ്കലേറ്റ് ചെയ്യാനായിരുന്നു ആദ്യം 9 പിന്നെ എക്സ്ട്രീമിസ്റ്റ് ട്രെയിനിങ് സെന്റേഴ്സ് നമ്മൾ നിർവീര്യമാക്കിയതിന് ശേഷം 21 പ്ലേസിലും പോയില്ല. പക്ഷേ അതിനുശേഷം ഇന്നലെ രാത്രിയിൽ അവർ ചെയ്തത് എന്താണ്? അത് ചെയ്യാൻ നമ്മൾ മിണ്ടാതിരിക്കുമോ? അതുപോലെ തന്നെ ഇപ്പോൾ വെള്ളം കറാച്ചിയിൽ എത്തുന്നതിന് സമയം എടുക്കും എങ്കിൽ പോലും Province under tremendous amount of pressure and threat. ഒന്ന്. രണ്ടാമത് ഈ പിന്നെ എക്കോണമി, ഇതിനുള്ള സസ്റ്റെയിൻ ചെയ്യുന്നുള്ള പിന്നെ ഉള്ള കാര്യങ്ങളോ പൈസ ഇവിടെ ഉണ്ട്. We need money. You compare the where is India's economy, പാകിസ്ഥാന്റെ എക്കോണമി എവിടെയാണ്? അതാണ് ഞാൻ ഇന്ന് പിന്നെ നേരത്തെ സൂചിപ്പിച്ച പോലെ they have to beg borrow, that's all they have at the discretion. ഇതെല്ലാം വേറെ ഒന്നുമില്ലല്ലോ. അപ്പോൾ ഇതെങ്ങനെ ഒരു യുദ്ധം സസ്റ്റെയിൻ ചെയ്യും? പിന്നെ ഹാഫ് their പിന്നെ ഫൈറ്റർ എയർക്രാഫ്റ്റ് നോൺ ഫങ്ഷണൽ. അതുപോലെ ഈ ഇന്ത്യയുടെ S-400 പിന്നെ മിസൈൽ സിസ്റ്റം റഷ്യയിൽ നമ്മൾ 2021-ല് പിന്നെ കോൺട്രാക്ട് സൈൻ ചെയ്ത് വാങ്ങിച്ചത്, അത് 40 ബില്യൺ ഡോളേഴ്സിൽ കൂടുതൽ എക്സ്പെൻസസ് ഉണ്ട്. പക്ഷേ they done a wonderful job. പാകിസ്ഥാനിൽ ഉപയോഗിച്ച മിസൈല് പിന്നെ നിർവീര്യമാക്കി അതിന്റെ ഡെബ്രീസ് വരെ ഞാൻ ഇന്ന് പിന്നെ വീഡിയോ ക്ലിപ്പിംഗ് കണ്ടു, റൈറ്റ്? അപ്പോൾ അത് ഉപയോഗിക്കുന്നത് അതുപോലെ ഇന്ത്യയിലെ നമ്മൾ റഷ്യയിൽ നിന്ന് പിന്നെ 76 77-ൽ വാങ്ങിച്ച സർഫസ് ടു എയർ മിസൈൽ system ഉണ്ടായിരുന്നു, എയർ ഡിഫൻസ് മിസൈൽസ്, അതിനെ ക്വാദ്രാത് എന്ന് പറയും, സാം 6 മിസൈൽ. അതിനുശേഷം നമ്മൾ ആകാശ് മിസൈൽസ് ഉണ്ടായി. Akash missile also done a wonderful job. ഇന്നാണെങ്കിൽ DRDOയുടെയും അതുപോലെ തന്നെ ഇസ്രായേലിയുടെ ചില ഗൈഡൻസും ടെക്നോളജിയും ഉപയോഗിച്ച് നമ്മളിപ്പോൾ ആകാശ് മിസൈൽ സിസ്റ്റം ഉണ്ടാക്കി. അതനുസരിച്ച് എയർ ഡിഫൻസ് റെജിമെന്റ്സ് സജ്ജീകരിച്ച് they are facing now Pakistan. ഇതൊന്നും അവർ പ്രതീക്ഷിച്ച് കാണത്തില്ല. കഴിഞ്ഞ 10 വർഷമായിട്ട് സത്യത്തിൽ ഇന്ത്യയിൽ ഉണ്ടായ ഡിഫൻസ് സെക്ടറിന്റെ പ്രോഗ്രസ്
കേണൽ, ഈ ലാഹോറിലെ റഡാർ സിസ്റ്റം ഇന്ത്യൻ സൈന്യം തകർത്തു എന്ന് പറയുമ്പോൾ നമ്മുടെ മിസൈലുകളും അതുപോലെ തന്നെ നമ്മുടെ ഡ്രോൺ ബോംബിംഗ് സിസ്റ്റത്തെയും അല്ലെങ്കിൽ അത്തരം സംവിധാനത്തെയും ഒന്നും ഐഡൻറ്റിഫൈ ചെയ്യാനോ അല്ലെങ്കിൽ അതിനെ തടയാനോ തകർക്കാനോ കഴിയാത്ത വിധം വളരെ ഓപ്പണപ്പ് ആവുകയാണ്. അങ്ങനെ കൂടി ഒരു പ്രശ്നം, അങ്ങനെ വലിയ ആശങ്കയ്ക്ക് കൂടി വകയുണ്ട് പാകിസ്ഥാനെ സംബന്ധിച്ച്.
തീർച്ചയായിട്ടും മിസ്റ്റർ ശരത്, കാരണം ഡ്രോൺസ് എന്ന് പറഞ്ഞാൽ അതിലെ ഈ മിനിമം അത് ക്യാരിങ് മാക്സിമം പേലോഡ് അതിൽ കൊണ്ടുപോകുന്ന അല്ലെങ്കിൽ എന്ന് പറയുന്ന പിന്നെ എക്സ്പ്ലോസീവ്സ് ആണ്. It goes, it get guided, GPS, and it goes and rather get exploded at the designated target.
അതെ,
അവിടെ ചെന്നു, കാര്യം കഴിഞ്ഞു, അതൊന്നും ബാക്കി പിന്നെ അന്വേഷണത്തിന്റെ എന്തെങ്കിലും ആണെങ്കിൽ ഒന്നും കിട്ടില്ല. പക്ഷേ പിന്നെ ചൈനയുടെ മിസൈലിന്റെ ഭാഗങ്ങളൊക്കെ ഇന്ന് കണ്ടു. എങ്ങനെ ഇന്ത്യൻ S-400 പിന്നെ വെടിവെച്ച് ഇട്ട മിസൈലിന്റെ ഭാഗങ്ങൾ ഞാൻ കണ്ടു. അതിനൊന്നും ഒന്നുമില്ല. That's what exactly നമ്മൾ ടെക്നോളജിക്കലി തീർച്ചയായിട്ടും വളരെ അഡ്വാൻസ് ആണെന്നും പാകിസ്ഥാൻ ആണെങ്കിൽ ഇതിൽ വന്നെങ്കിൽ നാളെ കാലത്തെ പണ്ട് 71 യുദ്ധത്തിലും 65-ലും ആണെങ്കിൽ നമ്മുടെ പിന്നെ ടാങ്കുകളെ പാറ്റൺ ടാങ്ക് നമ്മൾ പിടിച്ചടക്കി. അതൊക്കെ ഇന്ന് കാഴ്ച വസ്തുക്കളായിട്ട് സോവനീസ് ആയിട്ട് പലയിടത്തും ഉണ്ട്, ചെന്നൈയിലുണ്ട്, വലിയ വലിയ നമ്മുടെ മിലിറ്ററി ട്രെയിനിങ് സെന്റേഴ്സിലുണ്ട്. പക്ഷേ നമ്മുടെയും കുറച്ച് അന്നത്തെ ഉണ്ടായിരുന്ന ചില ടാങ്കുകളൊക്കെ അവരും പിടിച്ചിട്ടുണ്ട്. പക്ഷേ ആ സമയങ്ങളൊക്കെ പോയി കഴിഞ്ഞു. ഇന്നാണെന്നുണ്ടെങ്കിൽ യെസ്, നമുക്ക് ടാർഗറ്റിലെത്തണം, നമ്മുടെ വേണ്ട എയിം എന്താ വെച്ചാൽ അത് അച്ചീവ് ചെയ്യുക. And never ever leave trace of rather ഇതെന്താണ്, മറ്റ് കാര്യങ്ങളുടെ പുറകെ ടെക്നോളജി എന്താണ് എന്നുള്ളത്. ആ രീതിയിലേക്ക് നമ്മൾ മാറിയിരിക്കുകയാണ്. പിന്നെ നമ്മൾ ഇപ്പോൾ ബാറാഖ് മിസൈൽ എന്ന് പറയുന്നത് ഇതാണെങ്കിൽ ഏതാണ്ട് 150 കിലോമീറ്റർ റേഞ്ചാണ് ഈ മിസൈൽ ഉപയോഗിച്ചതെന്നാണ് എൻ്റെ അറിവ്.
ശരി, ഓക്കെ ഓക്കെ. ഞാൻ
കാരണം